ശത്രുവിനെ കൊല്ലാം, പക്ഷെ അവരുടെ വീട് നിന്ന സ്ഥലം കുളം തോണ്ടുന്ന പ്രതികാരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിരുവിതാംകൂറിലെ എട്ട് പ്രമുഖ കുടുംബങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. അവരുടെ വീട് നിന്ന മണ്ണിൽ രാജാവ് വിഷപ്പാല വെച്ചുപിടിപ്പിച്ചു. എന്തിനായിരുന്നു മാർത്താണ്ഡവർമ്മ ഇത്രയും ക്രൂരമായ ഒരു ശിക്ഷ നൽകിയത്? ഇത് കേരളത്തിലെ "Game of Thrones". കഥ തുടങ്ങുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപതുകളിലെ ഒരു ഇരുണ്ട രാത്രിയിലാണ്. ഒരു യുവരാജാവ് സ്വന്തം നാട്ടിൽ സ്വന്തം ജനങ്ങളെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല, വിഷം കലർത്തിയിട്ടുണ്ടാകും. ഉറങ്ങാൻ പറ്റുന്നില്ല, ഏത് നിമിഷവും കഴുത്തിൽ വാള് വീഴാം. ആ യുവാവിന്റെ പേര് Anizham Thirunal Marthanda Varma. അദ്ദേഹത്തെ വേട്ടയാടാൻ പിന്നാലെ ഉണ്ടായിരുന്നത് ഒരു സൈന്യമായിരുന്നില്ല. അക്കാലത്ത് രാജാവിനേക്കാൾ ശക്തരായിരുന്ന എട്ട് പ്രഭുക്കന്മാരായിരുന്നു. ചരിത്രം അവരെ വിളിച്ചു എട്ട് വീട്ടിൽ പിള്ളമാർ. തിരുവിതാംകൂറിന്റെ അധികാരം രാജാവിനായിരുന്നില്ല, ഇവർക്കായിരുന്നു. രാജാവിനെ വെറും നോക്കുകുത്തിയാക്കി ഇവർ ഭരിച്ചു. ഒരിക്കൽ ശത്രുക്കൾ വളഞ്ഞപ്പോൾ നെയ്യാറ്റിൻകരയിലെ വലിയൊരു പ്ലാവിന്റെ പൊത്തിനുള്ളിൽ അദ്ദേഹം ശ്വാസം അടക്കിപ്പിടിച്ചിരുന്നു. അന്ന് ആ മരപ്പൊത്തിനുള്ളിലിരുന്ന് ആ ഇരുപത്തിമൂന്നുകാരൻ ഒരു ശപഥമെടുത്തു: എന്നെങ്കിലും ഞാൻ ഇതിനു പകരം ചോദിക്കും. വർഷങ്ങൾക്ക് ശേഷം രാജാവിനെ കൊല്ലാൻ പിള്ളമാർ അവസാനത്തെ ഗൂഢാലോചന നടത്തി. പക്ഷെ ആ വിവരം രാജാവ് അറിഞ്ഞു. അന്ന് തിരുവനന്തപുരത്തെ കൊട്ടാരത്തിൽ വെച്ച് നടന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ റെഡ് വെഡ്ഡിംഗ് ആയിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ പ്രതികാരം, അത് കേട്ടാൽ ഇന്നും ഭയം തോന്നും. വെറുതെ കൊല്ലുകയായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. എട്ട് വീട്ടിൽ പിള്ളമാരെയും പിടിച്ചുകെട്ടി പരസ്യമായി തൂക്കിലേറ്റി. പക്ഷേ അതുകൊണ്ടും തീർന്നില്ല. ആനകളെ ഉപയോഗിച്ച് ആ വീടുകൾ നിന്ന സ്ഥലം കുഴിച്ച് കുളമാക്കി മാറ്റി. അവിടെ വിഷപ്പാല വെച്ചുപിടിപ്പിച്ചു. അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും നാടുകടത്തി. അങ്ങനെ നൂറ്റാണ്ടുകളായി തിരുവിതാംകൂർ ഭരിച്ച എട്ട് കുടുംബങ്ങൾ ഭൂമുഖത്ത് നിന്നും മായ്ച്ചു കളയപ്പെട്ടു. രക്തം പുരണ്ട ആ വാൾ ഒടുവിൽ അദ്ദേഹം പത്മനാഭസ്വാമിക്ക് മുന്നിൽ അടിയറവ് വെച്ചു. രാജ്യം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ച അദ്ദേഹം ശ്രീ പത്മനാഭദാസനായി മാറി. അധികാരത്തിനു വേണ്ടി നടന്ന ആ വലിയ യുദ്ധം അങ്ങനെ അവസാനിച്ചു. തിരുവനന്തപുരം നഗരത്തിന്റെ അടിയിൽ ഇന്നും ആ പഴയ തറവാടുകളുടെ നിലവിളികൾ ഉറങ്ങുന്നുണ്ട്. ഇത് മായാകാഴ്ചകൾ.